Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ പച്ചടിയാണ്. നമ്മൾ സദ്യേൻ്റെ കൂടെയൊക്കെ ഒരു മെയിനായിട്ടുള്ളൊരു ഡിഷ് തന്നെയാണല്ലേ പൈനാപ്പിൾ പച്ചടി. മധുര പച്ചടി എന്നൊക്കെ പറയും ഇതിന്. നല്ല മധുരവും പുളിയും ചെറിയൊരു എരിവും ഒക്കെ ആയിട്ട് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചടിയാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇത് ഞാനിവിടെ ചെറിയൊരു പീസ് പൈനാപ്പിളാട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ല ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ചെറുതാക്കിയിട്ടില്ല, ഈ ഒരു സൈസിൽ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നാട്ടിലൊക്കെ പൈനാപ്പിൾ കാണുമ്പോൾ അതിന് നല്ല മഞ്ഞ കളർ ഉണ്ടാവും കേട്ടോ. ഇവിടുത്തെ പൈനാപ്പിൾ എന്താണെന്ന് അറിഞ്ഞൂടാ, അത്ര കളറൊന്നുമില്ല കാണാനായിട്ട്. അതിൽ ഞാനിതാ കുറച്ച് പൈനാപ്പിൾ എടുത്തിട്ട് ഒരു മിക്സീൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാനാണ്. അതിനുശേഷം ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പൈനാപ്പിൾ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച ആ ഒരു ജ്യൂസും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതാ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൈനാപ്പിൾ അരച്ച ആ ഒരു മിക്സീൻ്റെ ജാറിൽ തന്നെ ഇട്ടൊന്ന് കുലുക്കിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ശർക്കര പൊടിയാണ്. ശർക്കര പൊടിയല്ല, മറ്റേ കട്ടിയായിട്ടുള്ളതാണെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു പീസ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് നല്ലൊരു സ്വീറ്റും നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി ഇതൊക്കെ കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇത് ഞാനിത് അടച്ചു വെച്ചു. ഇനി ഇതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കാനായിട്ട് ഞാനിതാ ഇവിടെ ഒരു അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് എരിവിന് ആവശ്യമായിട്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഒരുപാട് എരിവൊന്നും വേണ്ട കേട്ടോ, കുറച്ച് സ്വീറ്റായിട്ടുള്ള പച്ചടിയല്ലേ, അപ്പോൾ ഒരുപാട് എരിവിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ കടുക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ തേങ്ങ ഇത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ പൈനാപ്പിൾ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി വെന്തിട്ടില്ല കേട്ടോ, നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിവിടെ പൈനാപ്പിൾ കുറച്ച് വലിയ പീസായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. ഇനി ചെറിയ ചെറിയ പീസായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ അങ്ങനെ അരിഞ്ഞെടുത്താലും മതി. ഇത് ഞാനിപ്പോൾ പച്ചടിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ചെറിയ പീസൊക്കെ ഇങ്ങനെ കടിക്കുന്നത് നല്ല ടേസ്റ്റല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ പീസാക്കിയതാണ്. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എത്രത്തോളം എത്ര ആ ഒരു സൈസ് വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. ഇപ്പം ഇതാ പൈനാപ്പിളൊക്കെ ഏകദേശം വെന്ത് അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ നന്നായി വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് അരച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം.
ഞാൻ ഇതിലോട്ട് ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. തേങ്ങ ഇട്ടതിന് ശേഷം കുറച്ച് മാത്രം ആ ഒരു മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നല്ല കുറുകിയ പച്ചടിയാണല്ലോ, അപ്പോൾ തൈരും ഒക്കെ കൂടെ ചേർക്കുമ്പോഴത്തേക്ക് തന്നെ കുറച്ചൊരു ഗ്രേവി രൂപത്തിലാവും. അപ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. തേങ്ങ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് വീണ്ടും എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് ഒരു 2 മിനിറ്റ്, രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു തേങ്ങേൻ്റെ ഒരു പച്ചമണമൊക്കെ പോകുന്നത് വരാം. ഇപ്പം ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ പച്ചടി. ഇനി വീണ്ടും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്തല്ല കേട്ടോ തൈര് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം മാത്രമാണ് ഇതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ തൈര് ചേർക്കുമ്പോൾ ഇത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് ചൂടാകുമ്പോഴത്തേക്കും. തൈര് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മാത്രമാട്ടോ തൈര് എടുത്തിട്ടുള്ളൂ. തൈര് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അധികം പുളിയില്ലാത്ത തൈര് വേണേ ചേർത്ത് കൊടുക്കാൻ. നല്ല പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഓൾറെഡി നമ്മളെ പൈനാപ്പിളിന് അത്യാവശ്യം പുളിയുണ്ട്. അപ്പോൾ ഒരുപാട് പുളിയുള്ള തൈരും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പുളിയായിരിക്കും കേട്ടോ മുന്നിട്ട് നിൽക്കുക. സ്വീറ്റ് കുറച്ച് കുറവായിരിക്കും. അപ്പോൾ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഞാനിപ്പോൾ ഇതാ ഇവിടെ തൈരും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഫൈനലായിട്ട് ഇതിൽ നമ്മൾ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ വറുത്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. എല്ലാവരും ധൈര്യമായിട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളി ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.